ഹായ് ഫ്രണ്ട്സ്, mounaragam-ത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് താരേന്റിയെ അന്വേഷിച്ചിട്ട് കിരണും കല്യാണിയും വരികയാണ്. കിരണിനെയും കല്യാണിനെയും കണ്ടപ്പോൾ തന്നെ താരാന്റി ജനലിന്റെ ഉള്ളിൽ കൂടി തുറന്നു നോക്കിയിട്ട് അതിനുശേഷം മാറി നിൽക്കുകയാണ്. അതായത് സരയുവിനെ അവിടെ നിന്നും മാറ്റുകയാണ്. കിരണും കല്യാണിയും അവിടെ എത്തിയതിന് ശേഷം അവർ ബെല്ലടിച്ചപ്പോൾ തന്നെ അവർ വാതിൽ തുറന്നു കൊടുത്തു. അവർ ആംഗ്യ ഭാഷയിൽ പറയാണ് കിരണിനോടും കല്യാണിയോടും അകത്തേക്ക് വാ എന്ന്. രണ്ടുപേരും അകത്തേക്ക് കയറി. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, ആൻറ്റി എന്താ അവിടെ നിന്നും ഇങ്ങോട്ട് പോകുന്നത്? ഓ, സരയുവിനെ അന്വേഷിച്ച് പോയതാണോ? എന്നിട്ട് സരയുവിനെ കണ്ടോ? ആൻറ്റി കുറച്ച് നാളായിട്ട് കാർത്തികയുടെ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്നു. പിന്നീട് അച്ഛന്റെയും അമ്മയുടെയും കൂടെ കൂടി. അവിടുന്നൊക്കെ ഒറ്റയ്ക്കെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ആൻറ്റിയുടെ മോളെ കാണാനില്ലാത്ത സ്ഥിതിക്ക് ഒറ്റയ്ക്ക് ഇവിടെ വന്ന് നിൽക്കണ്ട, കല്യാണി പറയാ. ആൻറ്റി ഇവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് പേടിയാ. അതുകൊണ്ട് ആൻറ്റി ഞങ്ങൾക്കൊപ്പം ഇപ്പം തന്നെ വരണം. വരുന്നില്ലെന്നോ? അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, അതെന്താ ആൻറ്റി വരാത്തത്? ആൻറ്റിയെ ഒറ്റയ്ക്ക് ഇവിടെ ആക്കിയിട്ട് പോകാൻ ഞങ്ങൾക്ക് പേടിയാ. സരയുവിനെ കാണാനില്ലെന്ന് പറഞ്ഞത് കേട്ട് ആൻറ്റി ഒരേ ഒരു കരച്ചിലായിരുന്നു. എന്നിട്ട് പിന്നെ എല്ലാവരുമുള്ള ആ വീട്ടിൽ നിന്നും ഇവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിക്കേണ്ട കാര്യം എന്താ? അല്ല, എന്നാൽ പിന്നെ ഞാനും കൂടി ഇവിടെ നിൽക്കട്ടെ, കല്യാണി ചോദിക്കും. അവർ വേണ്ടാന്ന് പറയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, അതെന്താ കല്യാണി കൂടി നിന്നാൽ ആൻറ്റിക്കൊരു കൂട്ടാവത്തില്ലേ? ഞാനിപ്പം നിൽക്കുന്നത് ആൻറ്റിക്കൊരു ഭാരമായോ? വേറൊന്നും കൊണ്ടല്ല ആൻറ്റി, ആൻറ്റി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നുള്ള പേടി ഞങ്ങൾക്കുണ്ട്. ആക്ഷനായിട്ട് പറയാണ് ഇല്ല എന്ന്. അപ്പോൾ കല്യാണി, വാക്കാണല്ലോ. വാക്കാണ്. സരയുവിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക പോലീസ്. ഉടനെ തന്നെ സരയുവിനെ കണ്ടെത്താനാവുമെന്ന വിശ്വാസം. അതിനിടയിൽ വല്ലാത്ത ചിന്തകളൊന്നും വേണ്ട കേട്ടോ. ശരിയെന്നാ പോയിട്ട് വരാം. അത് കിരൺ ശ്രദ്ധിച്ചു. അവളുടെ അതായത് സരയുവിന്റെ ചെരുപ്പ് അവിടെ കണ്ടു. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാത്ത കല്യാണി ചോദിക്കുകയാണ്, അപ്പോൾ ആൻറ്റിക്ക് ഫുഡ് എന്തെങ്കിലും വാങ്ങണോ? ഭക്ഷണം ഞാൻ ഉണ്ടാക്കി എന്ന് അവർ ആക്ഷനായിട്ട് പറഞ്ഞു. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, ഈ വിഷമത്തിന്റെ ഇടയിൽ ഭക്ഷണം ഉണ്ടാക്കിയോ? കിരൺ അറിഞ്ഞതായി ഭാവിക്കാതെ കിരൺ പറയാണ്, എന്നാൽ ശരി പോയിട്ട് വരാം. കല്യാണിയും കിരണും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ താരാൻറ്റി കഥ കടച്ചു. അപ്പോൾ തന്നെ കിരണും കല്യാണിയും തിരിഞ്ഞു നിന്നിട്ട് പറയാണ്, ആൻറ്റി പെട്ടെന്ന് കഥ കടച്ചല്ലോ, അകത്ത് ഇനി ആരെങ്കിലും ഉണ്ടോ? ഏയ്, അതാ ഞാൻ ചെരുപ്പ് നോക്കിയത്. ആൻറ്റിയുടെ ചെരുപ്പല്ലാതെ വേറൊന്നും കണ്ടില്ല. ആൻറ്റിക്ക് അവിടെ നിന്നപ്പോൾ സങ്കടം വന്ന് കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ആൻറ്റിയെ വിടുന്നത് ശരിയല്ലല്ലോ, കിരൺ പറയാ. വാ പോകാം. പിന്നെ രണ്ടുപേരും ഇറങ്ങി പോയി അവരുടെ കാറിൽ കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയും വിക്രത്തിനെയും അതേപോലെ തന്നെ രാഹുലിനെയാണ്. അപ്പോൾ വിക്രം വന്നിട്ട് ചോദിക്കുകയാണ്, അങ്കിളെ രാവിലത്തെ പത്രമൊക്കെ വായിച്ചായിരുന്നോ?
പത്രം തുറന്നപ്പോൾ തന്നെ ഒരുത്തൻ്റെ മുഖമാണ് കണ്ടത്. പിന്നെ ഞാനത് നേരെ ചൊവ്വെ നോക്കിയില്ല. പിന്നെ മനോഹറിനെ കൊണ്ട് പറയാണ്, കല്യാണവീരൻ കോടതിയിലേക്ക് നാളെ ഹാജരാവും. എല്ലാ പത്രത്തിൻ്റെയും തലക്കെട്ട് അതാണ്. അവനെ എന്തായാലും റിമാൻഡ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുശേഷം സബ് ജയിലിൽ നിന്ന് കണ്ണൂരിലേക്ക് അവനെ കൊണ്ടുപോയാൽ പിന്നെ എനിക്ക് അവനെ കിട്ടില്ല. ഇതൊക്കെ പറയുമ്പോഴും ഈ മനോഹരൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരു അത്ഭുത സാധനം തന്നെയാണ്. എത്ര നാളായിട്ട് പറ്റിച്ചുകൊണ്ട് നടക്കുക മോളെയും അതായത് അങ്കിളിനെയും ഒക്കെ. ആ അവൻ്റെ ജോലിയാണത്, വർഷങ്ങളായിട്ട് അവൻ ചെയ്യുന്ന ജോലി. രാഹുൽ ചോദിക്കുകയാണ്, എന്ന് നിനക്കെങ്ങനെ അറിയാം? അല്ല, 2 പതിറ്റാണ്ട് മുമ്പേ അവൻ ഈ പണി ചെയ്യുന്നു എന്നാണ് പത്രത്തിലൊക്കെ എഴുതിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അവൻ്റെ ജോലിയായിരിക്കുമല്ലോ അത്. എൻ്റെ മോള് എൻ്റെ അനന്തരവനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ ഗതികേട് എൻ്റെ മോൾക്ക് വരില്ലായിരുന്നു. അത് കേട്ട് വിക്രം പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും രക്ഷപ്പെട്ടു പോയേനെ. അവളൊഴിച്ച് എല്ലാവരും. ആ കല്യാണി, ആ കിരൺ എന്ന് പറയുന്നവൻ അങ്കിളിൻ്റെ മോളെ കെട്ടിയിരുന്നെങ്കിൽ ആ കല്യാണി എന്ന് പറയുന്നവൾ ഇന്ന് ഈ ചിത്രത്തിലേ ഉണ്ടാവില്ലായിരുന്നു. നമ്മളിപ്പോൾ ഈ അനുഭവിക്കുന്ന ജയിൽ ജീവിതമില്ലേ, അത് നമ്മളെ തേടി വരില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, കിരൺ കൈവിട്ട് പോയപ്പോൾ അതിനേക്കാൾ നല്ലൊരു പയ്യൻ എൻ്റെ മോളെ കല്യാണം കഴിക്കണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ആ നേരത്താ കോടികളെ കണക്കും പറഞ്ഞ് അമേരിക്കയിൽ ബിസിനസ്സൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ഇവൻ അവതരിച്ചത്. മനോഹർ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി കല്യാണം കഴിച്ചു പരിചയമുള്ളവൻ. വിത്ത് വിതച്ചാൽ അത് കൊയ്തിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. എന്നിട്ടും പോയില്ലേയോടാ അവൻ, കടിച്ചു തൂങ്ങിക്കിടന്നില്ലേ? അവസാനം എനിക്കെല്ലാം നഷ്ടപ്പെട്ടില്ലേ? അതിനൊക്കെ ഒന്നിച്ച് മറുപടി കൊടുക്കുന്ന ഒരു ദിവസം വരുവടാ വിക്രം. ഗംഗാപ്രസാദ് പറയാണ്, എൻ്റെ പ്രതികാരം അത്രയും എൻ്റെ മോളെ മനോരോഗ ഹോസ്പിറ്റലാക്കിയ ആ മനോഹരനോടാ. അവനെ തൂക്കിലേറ്റാൻ കോടതിയിൽ നിന്ന് വിധിയുണ്ടാവില്ല. പക്ഷേ ആ വിധി ഞാൻ എപ്പോഴേ അവന് വിധിച്ചു കഴിഞ്ഞു. അവൻ്റെ തലമണ്ട എൻ്റെ മോള് തല്ലി പൊളിച്ചതാ. എന്നിട്ടും അവൻ പോയില്ല. ആയുസ് അവന് നീട്ടിക്കൊടുത്തത് ആ നീട്ടിക്കിട്ടിയ ആയുസ് എൻ്റെ കൈകൊണ്ട് തന്നെ എടുക്കാനാ. ആ അപ്പോൾ അങ്കിളെ, കോടതി രംഗങ്ങളൊക്കെ ലൈവായിട്ടുണ്ട്, അതൊന്നും കാണണ്ടേ? ആ പിന്നെ കാണണ്ടേ, കോടതിയുടെ പുറത്തൊക്കെ ചാനലുകാരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വാർഡനോട് പറഞ്ഞത് ചാനലൊന്ന് കാണിക്കണേന്ന്. എടാ, അവൻ്റെ കൊട്ടേഷൻ ഞാൻ നിന്നെ ഏൽപ്പിച്ചതാ. അവൻ ഇവിടേക്ക് വരുവാണെങ്കിൽ ഒന്ന് കൈകാര്യം ചെയ്തൂടെ? അതൊക്കെ നമുക്ക് ആലോചിക്കാം അങ്കിളെ, നമ്മുടെ കോർട്ടിലേക്കല്ലേ അവൻ വരുന്നത്. പിന്നെ മനോഹറിൻ്റെ അടുത്ത് പോലീസ് വന്നിട്ട് പറയാണ്, ഡാ ആ അവശതയൊക്കെ ഉണ്ടല്ലേ നിനക്ക്? തലയ്ക്കൊരു വല്ലാത്തൊരു ക്ഷീണം. നിൻ്റെ തലയിലല്ല, നിൻ്റെ നെഞ്ചിലാ വിങ്ങൽ വരേണ്ടത്. ഇന്നലത്തെ ഉറക്കമൊക്കെ സുഖമായിരുന്നോ മോനെ? അല്ല, കൊതുകായിരുന്നു. ഇവിടെ എത്ര കൊതുക് ചത്ത് കിടക്കുന്നുണ്ടെന്ന് നോക്കണം. ഇവനെ തൊട്ടതെല്ലാം ഇപ്പം ചത്ത് കാണും. ഇവൻ്റെ രക്തത്തിന് പാമ്പുകളേക്കാൾ കൊടിയ വിഷമാണ്.
പെട്ടെന്ന് റെഡിയാവണം, കുളിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തു തരാം. നിന്നെ രാവിലെ കോടതിയിൽ ഹാജരാക്കാനുള്ളതാ. തല നനക്കാൻ പറ്റില്ല സാർ. അപ്പോൾ സാറ് പറയാണ്, ആ അല്ലെങ്കിലും നിന്നെ പോലുള്ളവർ തല കുളിക്കരുത്. നിന്നോടൊക്കെ സംസാരിക്കുന്ന ഞങ്ങളാണ് തലയും മേലുമൊക്കെ കഴുകേണ്ടത്. നിനക്ക് വേണ്ടി വക്കീലന്മാരൊന്നും ഇല്ലേടാ. ആരെയും കാണാൻ പറ്റില്ലല്ലോ സാറേ. കാണണ്ട, പബ്ലിക് പ്രോസിക്യൂട്ടർ നിന്റെ കേസൊക്കെ അങ്ങ് നിരത്തട്ടെ. നിന്റെ കഥകൾ കേട്ടാൽ കോടതി പോലും മൂക്കത്ത് വിരൽ വെക്കൂടാ. ജഡ്ജി പോലും ഞെട്ടിപ്പോവും. നിന്റെ കഥകൾ കേൾക്കുന്ന ജഡ്ജി ജോലി രാജിവെച്ചാലും അത്ഭുതമില്ല. വഞ്ചിച്ച പെൺകുട്ടികളുടെ പേരും നാളും അവരുടെ മുഖം പോലും ഓർമ്മയില്ലാത്തവനാ നീ. എത്ര പെൺകുട്ടികളെ വലയിലാക്കിയെന്ന് പോലും നിനക്കറിയില്ല. സരയു എന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചതിന് ശേഷം നീ എത്ര പെൺകുട്ടികളുടെ കഴുത്തിൽ താലി കെട്ടിയടാ. അതൊന്നും സാർ ഇനി പറയരുത്, അതൊക്കെ മറക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. നിനക്ക് മറക്കാൻ പറ്റും, നീ വഞ്ചിക്കുന്ന പെൺകുട്ടികളുടെ മുഖമൊക്കെ പെട്ടെന്ന് മറക്കുകയാണല്ലോ. എന്നാൽ ചതിയിൽ കൂടി സഞ്ചരിക്കുന്നവന് ചതി മനസ്സിലാക്കാൻ പറ്റുമോ? പിന്നെ പോലീസിനോട് പറയാണ്, ഇടയ്ക്ക് തലയ്ക്ക് തട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങ് തട്ട്. പിന്നെ മനോഹർ പറയാണ്, സാറേ അങ്ങനെയൊന്നും ചെയ്യല്ലേ സാറേ, ഭയങ്കര വേദനയാണ്. നീയൊക്കെ അങ്ങനെ വേദനിക്കണ്ടടാ. എന്നിട്ട് മറ്റേ പോലീസിനോട് പറയാണ്, എടോ ശരീരം ആനയെ ഒരക്കുന്ന തൊണ്ട് കൊണ്ടുവന്ന് നന്നായിട്ട് ഒരക്കണം, ശരീരം മൊത്തം അവന്റെ മുറിയട്ടെ. നിഷ പറയാണ്, എല്ലാവരെയും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവൻ കണ്ടുപിടിച്ച പെണ്ണും അതേപോലെ തന്നെ അവനുണ്ടായ കുട്ടികളെയും എല്ലാവരെയും ഇവിടെ കാണാമായിരുന്നു. പിന്നെ കോഴിക്കോടും കാസർഗോഡും ഒക്കെയുള്ള പലരുമായിട്ടും ബന്ധപ്പെട്ടു. അവർക്കൊന്നും പെട്ടെന്ന് ഓടിപ്പിടിച്ച് വരാൻ പറ്റില്ലല്ലോ. നിഷ അവൾക്ക് കിട്ടിയ ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് വരികയാണ്. അപ്പോഴേക്കും കിരണും കല്യാണിയും അവിടെ എത്തി. കല്യാണി പറയുക, താലപ്പൊലിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ താലപ്പൊലി കൊടുത്ത് വേണം സ്വീകരിക്കാൻ. കോടതി മുറ്റത്ത് വെച്ച് അതിനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അതിനുള്ള പ്രത്യേക പെർമിഷൻ എടുത്തിട്ടുണ്ട്. നിങ്ങളെത്തിയോ? അപ്പോഴേക്കും ചാനലുകാരും എത്തി. കോടതിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ചാനലിൽ കൂടി ലൈവായിരിക്കും. അപ്പോഴേക്കും കോടതിയിലേക്ക് മനോഹറിനെയും കൊണ്ട് പോലീസുകാർ എത്തി. അപ്പോഴേക്കും ചാനലുകാർ അത് തന്നെ അവിടെ അനൗൺസ് ചെയ്യാണ്, കല്യാണവീരൻ കല്യാണുണ്ണി പെൺകുട്ടികളെ വലവീശി പിടിക്കുകയും അവരെ കല്യാണം കഴിക്കുകയും അവർക്ക് കുട്ടികളെ ജനിപ്പിക്കുകയും എന്നിട്ട് അവരെ നിഷ്കരണം തള്ളിക്കളഞ്ഞു പോകുന്ന മനോഹർ. മനോഹർ പോകുമ്പോഴേക്കും അവിടെ മനോഹറിന്റെ പെണ്ണുങ്ങളെല്ലാം എത്തിയിരുന്നു. പോലീസുകാർ പരസ്പരം ചിരിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെയുള്ളവനാൽ വഞ്ചിക്കപ്പെട്ട ചില പെൺകുട്ടികളാണ് താലവുമായിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നത്. എന്നാൽ അവരിൽ ചിലർക്ക് കുട്ടികളും ഉണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു സംഭവം ലൈവായിട്ട് പ്രേക്ഷകർക്ക് മുമ്പിൽ വേറൊന്നും കൊണ്ടല്ല, മനോഹറിൻ്റെ ജീവിതവും ചരിത്രവും കൊണ്ടാണ്. അയാൾക്ക് തന്നെ അറിയില്ല അയാൾ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന്. മനോഹർ ഏതാനും നിമിഷങ്ങൾക്കകം കോടതി മുറ്റത്ത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം സരയു TV ഓണാക്കിയിട്ട് TV-യിൽ ലൈവായിട്ട് കാണുകയാണ് ഇതൊക്കെ. അവിടെ താരാൻറ്റിയും എത്തുകയാണ്. താരാൻറ്റിയെ കണ്ടപ്പോൾ സരയു താരാൻറ്റിയെ തന്നെ നോക്കുകയാണ്. അതേപോലെ തന്നെ രൂപയും സേനനും ഒക്കെ എല്ലാ വീട്ടുകാരും അവിടെ പരസ്പരം ഇരുന്നു കൊണ്ട് കാണുകയാണ്. മൂന്നാറ് പോലുള്ള മനോഹരമായ പ്രദേശത്താണ് ഇയാളുടെ ജനനം എന്ന് പറയുന്നു. ഇയാളെ പറ്റിയുള്ള മറ്റു വിവരങ്ങൾ അജ്ഞാതമാണ്. ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്ത മനോഹറിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ ജയിലിൽ നിന്ന് ഗംഗാപ്രസാദും വിക്രമും രാഹുലും ഒക്കെ TV കാണുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, കോടതിയുടെ ചരിത്രത്തിൽ ഒരു പ്രതിയെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സ്വീകരണം കൊടുത്ത് സ്വീകരിക്കുന്നത്. അവൻ്റെ ചരിത്രം കണ്ടിട്ട് ഗംഗാപ്രസാദ് പറയാണ്, മിടുക്കൻ. അപ്പോൾ രാഹുലിനോട്, അങ്കിളിനിത് വെറുപ്പാണെന്നറിയാം, എങ്കിലും അവൻ്റെ ഒരു കാര്യം ഓർത്തിട്ട് ഞാൻ പറഞ്ഞതാ. മനോഹർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ കാണുകയാണ് അവൻ സ്നേഹിച്ച എല്ലാ പെണ്ണും കല്യാണിയും കിരണും ഒക്കെ കാലവുമായിട്ട് അവനെ സ്വീകരിക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. വീണ്ടും അനൗൺസ് തുടങ്ങി, നമ്മൾ കാത്തിരുന്ന കല്യാണവീരൻ, കേരളത്തിൽ ആദ്യമായി ഓരോ പെണ്ണുങ്ങൾക്കും വേണ്ടി താലി കെട്ടിയ കല്യാണുണ്ണി കോടതി മുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. പോലീസ് പറയാണ്, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നിനക്ക് നല്ല സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. മനോഹർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരെല്ലാവരും ഇവിടെ എത്തിയോ? നോക്കടോ. മനോഹർ ഓരോരുത്തരെയായി നോക്കിക്കൊണ്ട് കയറുകയാണ്. അതായത് ജിഷ, നിഷ, ജുബാന, ഇങ്ങനെ ഓരോരുത്തരായി നോക്കിയിട്ടാണ് പോകുന്നത്. ഒരാൾ ചോദിക്കുകയാണ്, അറിയോടാ നിനക്കെന്നെ? ഈ കുട്ടിയെ നിനക്കറിയോടാ? വേറൊരാൾ, ഓർമ്മയുണ്ടോടാ ഈ മുഖം? രാഹുൽ ദേഷ്യത്തോടെ വിക്രമിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുകയാണ്. ഏയ് ഏയ്, ഇതെന്താ ഇതെന്താ എന്ന് ചോദിക്കുകയാണ് ഗംഗാപ്രസാദ്. ഓ സോറി സോറി സോറി. മനോഹറിനെ കണ്ട ആ വെപ്രാളത്തിൽ രാഹുൽ നേരെ വിക്രമിൻ്റെ കഴുത്തിലാണ് കയറി പിടിച്ചത്. എന്താ അങ്കിളേ ഇത്? Sorry sorry. കോടതി രംഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മനോഹരമായ മുഖമുള്ള മനോഹർ, ആ മുഖം കൊണ്ട് കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഒരുപാട് പെൺകുട്ടികളെയാണ് തൂത്തെറിഞ്ഞത്. സരയുവിന് TV കാണുന്നതിൻ്റെ ഇടയിൽ അത് കണ്ട് കലി കയറുകയാണ്. പക്ഷേ താരാൻറ്റി പിടിച്ചു വെക്കുകയാണ് സരയുവിനെ. ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പ്രതിയെ വിസ്തരിക്കാം, ജഡ്ജി പറയാം. Thank you your honour. എന്താ പേര്? മനോഹർ. അത് താൻ തനിക്കിട്ട പേരല്ലേ, തൻ്റെ യഥാർത്ഥ പേരാ ചോദിച്ചത്. മനോഹർ പറയാണ്, മുരുകൻ. സ്ഥലം മൂന്നാർ. മൂന്നാർ മുരുകൻ അല്ലേ?
അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് അറിയില്ല, അമ്മയുടെ പേരിൻ്റെ സ്ഥാനത്തും അറിയില്ല, വീട്ടുപേരാണെങ്കിലോ അറിയേയില്ല. Your honour, ആരോരുമില്ലാത്ത ഒരാളാണ് ഈ നിൽക്കുന്ന മൂന്നാർ മുരുകൻ നാഥൻ. ഈ നിൽക്കുന്ന നീയുമായിട്ട് ഒരുമിച്ച് കഴിഞ്ഞവർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല നിൻ്റെ ഈ ചരിത്രം. എല്ലാ പെണ്ണുങ്ങളും അവനെ തന്നെ നോക്കുകയാണ്. എന്നിട്ട് വക്കീൽ വീണ്ടും ചോദിക്കുകയാണ്, ഓർമ്മ വെച്ച കാലം മുതൽ നീ എവിടെയാണെന്ന് അറിയാൻ പറ്റുമോ? മൂന്നാറിലെ തേയിലത്തോട്ടത്തിൽ പണി ചെയ്യുന്ന ഒരു സ്ത്രീക്കൊപ്പമായിരുന്നു താമസം. എത്ര വയസ്സ് വരെ? ഒരു 10-12 വയസ്സ് വരെ. കഴിഞ്ഞിട്ടോ തട്ടുകടയിൽ നിന്നു, ഹോട്ടലിൽ സപ്ലയറായിട്ട് നിന്നു 10-16 വയസ്സ് വരെ. മോഷണം, പിടിച്ചുപറി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല? എൻ്റെ കൂടെയുള്ളവരൊക്കെ അത്യാവശ്യം അങ്ങനെ ചെയ്യുന്നവരായിരുന്നു. ഞാൻ അതിനൊന്നും പോയിട്ടില്ല. എത്ര വയസ്സ് മുതലാണ് ഈ വിവാഹ മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്? മൂന്നാറിൽ അത്യാവശ്യം നല്ലൊരു ഹോട്ടലിൽ ജോലി ചെയ്യുമ്പോൾ. തൊട്ടടുത്ത് ഒരു ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസം. അതിനടുത്ത് എന്നേക്കാൾ പ്രായമുള്ളൊരു പെൺകുട്ടിക്ക് എന്നോട് അടുപ്പം തോന്നി. അവൾക്ക് ഗൾഫിലായിരുന്നു ജോലി. എനിക്ക് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് വിവാഹം പറ്റില്ലായിരുന്നു. എങ്കിലും ഞാൻ അവർക്കൊപ്പം പോയി. എന്നിട്ട് ഒരു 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 കുഞ്ഞ് ജനിക്കാറായപ്പോൾ ഞാൻ അവിടെ നിന്നും പോന്നു. അവരറിയാതെ അല്ലേ? അതെ. പിന്നീട് നീ അവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അത് നിൻ്റെ 17-ാമത്തെ വയസ്സിലായിരുന്നില്ലേ? അതെ. ഇപ്പോൾ നിനക്ക് എത്ര വയസ്സായി? 38. കണ്ടാൽ പ്രായം തോന്നാത്ത മുഖം അല്ലേ? ഇതിനൊത്ത രൂപപ്രകൃതിയാണ് ഇദ്ദേഹത്തിൻ്റേത്. 37-ാമത്തെ വയസ്സിൽ നിനക്ക് 17-ാമത്തെ വയസ്സിൽ ജനിച്ചത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ വിവാഹപ്രായമായ ഒരു പെൺകുട്ടിയായിരിക്കുമല്ലോ. ഇപ്പോൾ അതിൻ്റെ കെട്ട് കഴിഞ്ഞിട്ടും ഉണ്ടാവും. അതിന് ശേഷമുള്ള നിൻ്റെ യാത്രയെക്കുറിച്ചൊന്ന് പറഞ്ഞേ. കട്ടപ്പനയിലായിരുന്നു കുറച്ച് നാൾ. അവിടെ നിനക്ക് ഏതെങ്കിലും ബന്ധു ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ സുൽത്താൻ ബത്തേരിയിലേക്ക് പോയി അല്ലേ? മൂന്നാർ, കട്ടപ്പന, സുൽത്താൻ ബത്തേരി. നിനക്ക് ഈ ഹൈ റേഞ്ചിനോട് താല്പര്യമാണല്ലേ? അതാകുമ്പോൾ കാടാണല്ലോ, പെട്ടെന്നങ്ങ് മുങ്ങാലോ. ഹൈ റേഞ്ചെന്നും കാട്ടെന്നുമൊക്കെ ഈ നാട്ടിൽ വിളവെടുക്കാനായി ഇറങ്ങിയത് എപ്പോഴാ? വക്കീലിൻ്റെ ഓരോരോ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ചൂളി നിൽക്കുകയാണ് മനോഹർ. അടുത്തത് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ ഞെട്ടലോടെയും. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.